എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ മനോഹർ ഭയങ്കര സന്തോഷത്തിലാ. കാരണം ഇന്നൊരു രാത്രി കൂടെ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ തന്റെ വന്ദനങ്ങളുടെ വിവാഹമാണ്. കാര്യങ്ങളൊക്കെ ഏകദേശം ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. ആ ഒരു സന്തോഷത്തിലായിരുന്നു മനോഹർ. ഇനിയിപ്പം എന്തിനു പേടിക്കണം, ഇവള് പോയാലും ഇനിയിപ്പൊ തനിക്ക് കിട്ടാൻ പോകുന്ന കോടികൾ ആസ്തിയുള്ള ഒരുത്തിയല്ലേ കിട്ടാൻ പോണേ. ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് സരയു അങ്ങോട്ടേക്ക് വരുവാണ്. സരയു കണ്ടതും മനോഹർ ഒരു കാര്യം തീരുമാനിച്ചു. ഇവളെ സോപ്പിട്ട് പതപ്പിച്ച് നിർത്തണം, എങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പിന്നീട് സരയുവെ കണ്ടതും മനോഹർ പറഞ്ഞു, അതെ ഇന്ന് മോള് പതിലും വിപരീതമായിട്ട് ഭയങ്കര സുന്ദരിയാണല്ലോ എന്ന് പറയാ. എന്താ മനുവേട്ടാ സോപ്പാണോന്ന് ചോദിക്കാം. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ പറയുവോ, എന്റെ മോളിനെ കാണാൻ ഭയങ്കര സുന്ദരിയാ. ഇത് കേട്ടതും സരയു ചോദിച്ചു, അപ്പുറത്തെ കല്യാണിയേക്കാൾ സുന്ദരിയാണെന്ന് ചോദിക്കും. അത് പിന്നെ പറയാനുണ്ടോ, എന്റെ മോളുടെ വാലെ കെട്ടാൻ കൊള്ളില്ല അപ്പുറത്തെ കല്യാണി. അവൾക്ക് വല്ല സൗന്ദര്യമോ മറ്റോ ഉണ്ടോ? ആ കിരൺ കണ്ണുപൊട്ടനായതുകൊണ്ടല്ലേ അവളെ കല്യാണം കഴിച്ചതെന്നൊക്കെ ചോദിക്കുക. എന്റെ മോളായിരിക്കണം, എന്ത് ഭംഗിയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് സരയ പറഞ്ഞു, അത്രയ്ക്കൊന്നും അല്ല, അത്രയ്ക്കൊന്നും ഇല്ല കിരണേട്ടാന്ന് പറയാം. പിന്നെ പെട്ടെന്ന് സരയ പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞും കൂടെ ആയതോടുകൂടി സൗന്ദര്യമൊക്കെ അങ്ങോട്ട് പോയെന്നാ തോന്നുന്നെന്ന് പറയാ. ആര് പറഞ്ഞു സൗന്ദര്യം പോയെന്ന്? ഇതേ കൺമണിയും കൂടെ പറഞ്ഞതിന് ശേഷം മോൾക്ക് ഇരട്ടി സൗന്ദര്യമായെന്ന് പറയാം. ആണോ? ഇത് കേട്ടപ്പോ സരയുവിന് ഭയങ്കര സന്തോഷമായി. കാരണം സൗന്ദര്യത്തെ പുകഴ്ത്തി പറയുമ്പോ ആർക്കും ഇഷ്ടപ്പെടൂലോ. പിന്നീട് സരുവിനെ ചേർത്ത് പിടിച്ച് മനോഹർ ഒരു ഉമ്മയെ കൊടുക്കുവാണ്. സരുവിന് അത് ധാരാളം മതിയായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ ചിലപ്പം ഒന്ന് രണ്ട് ദിവസം എനിക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അതെന്താ മനുവേട്ടാ? അതെ, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി പോകേണ്ടതായിട്ട് വരും. വലിയ പ്രോജക്റ്റാ, അപ്പൊ ആ പ്രോജക്റ്റിന് ഞാൻ പോണെന്ന് പറയണ. അല്ല മനുവേട്ടാ, അത് പിന്നെ മനുവേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കായി പോയില്ലേ, കുറച്ചു ദിവസത്തെ കാര്യമല്ലേ മോളു, മോളു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയണം. അല്ലെ പിന്നെ എന്താ ചെയ്യണ്ടേ, മോളുവിനറിയാലോ നമ്മൾക്ക് അമേരിക്കയ്ക്ക് പോണെങ്കിൽ അതിനുമുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പൊ തന്നെ 6-7 കോടി കൈ വന്നിട്ടുണ്ട്, ഇനി ഒരു 10-15 കോടിയും കൂടെ കിട്ടാനുണ്ട്. അപ്പൊ പിന്നെ നമ്മളത് കൂടെ നശിപ്പിച്ച് കളയുന്നത് ശരിയാണോ? അമേരിക്കയ്ക്ക് പോയാലും നമുക്ക് സുഖമായിട്ട് ജീവിക്കണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ ശരിയാ മനുവേട്ടാ, മനുവേണ്ടില്ലെങ്കിൽ എനിക്കിവിടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നും. മോളും കൂടി ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനാ? അച്ഛന്റെ അമ്മയുടെ നടുക്ക് കിടന്ന് ശക്രശ്വാസം വലിക്കുവാന്ന് പറയണ. എത്രയും പെട്ടെന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, മോളും ഞാൻ കൊണ്ടുപോകത്തില്ലേ, മോളിനെ കൊണ്ടാതെ ഞാൻ പിന്നെ എങ്ങോട്ടെല്ലാം പോകുമെന്ന് ചോദിക്കുക. ഈ സമയം മനോഹർ മനസ്സിൽ പറഞ്ഞു, അതേടി ഞാൻ പോകാൻ പോവാ, ഒരു പോക്ക് അങ്ങോട്ട് പോകാൻ പോവാ, പിന്നെ നീ എന്നെ മഷി ഇട്ട് നോക്കിയാലും കാണത്തില്ല. 12 കഴുത്തിൽ ഞാനൊന്ന് താലി ആർത്തിക്കോട്ടെ, പിന്നെ എന്റെ പൊടി പോലും ഇവിടെ കാണത്തില്ല എന്നൊക്കെ മനോഹർ പറയാ. അല്ല എന്താ മനുവേട്ട ആലോചിക്കണേ? അത് പിന്നെ അമേരിക്കയ്ക്ക് ചെന്നിട്ടുള്ള നമ്മുടെ ആ സന്തോഷ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചാന്ന് പറയാം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്റെ മനസ്സിലാ അതൊക്കെ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാ പിന്നെ ശത്രുക്കളൊന്നും പേടിക്കണ്ടല്ലോ. ഏയ് അതൊന്നുമില്ല മോളു, ഇവിടെ ഈ കേരളത്തിന് ഇങ്ങനെയൊക്കെ ഉള്ളൂ. അവിടെ ചെന്നാ പിന്നെ അവനവന്റെ കാര്യം നോക്കി ഓരോരുത്തരും നടക്കുന്നേ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും ആർക്കും സമയമില്ലെന്ന് പറയാം. അതന്നെ ഒരു ഭാഗ്യം എന്റെ മനുവേട്ടാ. ഓ ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാ മതിയായിരുന്നു എന്നൊക്കെ പറയണം. മനോഹറും ഭയങ്കര സന്തോഷത്തിലാണ്.
ആ സമയം കല്യാണിയോട് കിരൺ പറഞ്ഞു, ഞാനൊരു കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? അതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഇനിയിപ്പം അധികം വൈകിപ്പിച്ചുകൂടാ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണോ കിരണേട്ടാന്ന് ചോദിക്കാം. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ അവനിനി വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അതുകൊണ്ട് നമ്മൾ തന്നെ മുൻപന്തിയിൽ ഇറങ്ങണമെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചു കല്യാണി. എന്നിട്ട് പറഞ്ഞു, കിരണേട്ടന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. കാരണം എനിക്ക് കാർത്തികേനെ ലക്ഷ്മി അമ്മേനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല, നിന്റെ ചേച്ചിയല്ലേ, അപ്പൊ അവരെ തള്ളിക്കളഞ്ഞോണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ കിരണേട്ടാ, നമ്മൾ വാക്കുകൊടുത്താ നമ്മളെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും അവളുടെ ജീവൻ രക്ഷിക്കുമെന്ന്, അതുകൊണ്ട് അവരെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയാം. അത് മാത്രല്ല, എനിക്ക് നല്ലൊരു സംശയമുണ്ട് കല്യാണി. എന്താ? കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഒറ്റയ്ക്ക് ഉള്ളെന്നുള്ള കാര്യം എങ്ങനെയാണ് ഗംഗാപ്രസാദ് അറിഞ്ഞെന്നുള്ള കാര്യം. ഇത് കേട്ടൻ കല്യാണി ഒന്ന് ആലോചിച്ചു. അത് ശരിയാണല്ലോ, ഒരു പക്ഷേങ്കിൽ ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടം പറഞ്ഞാണോ? ഏയ്, രാഹുൽ പറയാനായിട്ട് വഴിയില്ല, ഒന്ന് ആലോചിച്ചു നോക്കിയേ. രാഹുൽ വയ്യാതെ കിടക്കുമല്ലേ, അയാൾക്ക് എഴുന്നേറ്റ് വന്ന് ജനലിന്റെ അവിടെ പിടിച്ച് നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. എങ്കിൽ പിന്നെ ആരായിരിക്കും ഗംഗാപ്രസാദിനോട് പറയണേ? ഗംഗാപ്രസാദുമായിട്ട് കൂട്ടുള്ള വേറെ ആരാ ഉള്ളേ? അപ്പോഴാണ് കല്യാണി ഓർത്ത്, ഇനിയിപ്പം മനോഹറുമായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ? അവനാ അവിടെ വീട്ടിലുള്ളത്, അങ്ങനെയാണെ അവനെങ്ങാനും വിളിച്ചു പറഞ്ഞോണോ? ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് കിരൺ പറഞ്ഞു, പറയാൻ പറ്റില്ല, ചിലപ്പോ മനോഹറിന്റെ ഫ്രണ്ടും ആണെങ്കിൽ ഗംഗാപ്രസാദെന്നും പറയാൻ പറ്റില്ല, നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ ആയിരിക്കും. പിന്നീട് സംശയം വെച്ച് കല്യാണി കിരണിനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോട് ചോദിച്ചു നോക്കാം, ചിലപ്പോ അമ്മയൊക്കെ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, എന്താ ഏതെന്നും അറിയത്തില്ലോ എന്ന് പറയണം. അങ്ങനെ അവരെ വിളിച്ച് ചോദിക്കുന്ന സമയത്താണ് അവരെ കാര്യം പറയാൻ, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് മനോഹർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവൻ നോക്കുകയും ചെയ്തായിരുന്നു പറഞ്ഞ്. ഇത് കേട്ടതും ഒരു കാര്യം ഉറപ്പായി, കാരണം അവനായിരിക്കും ഒറ്റിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ തങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയെന്ന് ഗംഗാപ്രസാദിനോട് പറഞ്ഞ അവനായിരിക്കും. അപ്പൊ അവനും ഗംഗാപ്രസാദും തമ്മിൽ കണക്ഷൻ കാണും. ഇതൊരു പുതിയ അറിവായിരുന്നു കിരണിനും കല്യാണിക്കും. കല്യാണി പറഞ്ഞു, അങ്ങനെയാണ് അവനെ വെറുതെ വിടല് കിരണേട്ടാ, എന്താണെങ്കിലും അവന്റെ അന്ത്യം ഏകദേശം അടുക്കാറായി, അവനോട്ടുള്ള പണി ഞങ്ങൾ നാളെ കൊടുത്തോളാന്നൊക്കെ പറയാണ്, നാളെ അവന്റെ അവസാന ദിവസമാ എന്നൊക്കെ പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി വരുണിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം അവിടെ നിഷയും ജുബാനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവരോട് സംസാരിക്കുന്ന ഇടയ്ക്ക് സമയത്ത് കല്യാണി പറഞ്ഞു, ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാം. അതെ, നമ്മളിന്ന് ചിരിക്കുന്ന ദിവസമാണ്, നമ്മളുടെ ചിരി കണ്ടിട്ട് അവനും കണ്ടു കരയാനായിട്ട് പോവാന്ന് പറയണം. ആ സമയം വരുണകത്ത് വർധനയായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നിഷ പറഞ്ഞു, എന്നെ കുറെ കരയിച്ചിട്ടുണ്ടവന്, അതിന്റെ പ്രതികാരം ചെയ്യാനായിട്ട് പോവാന്ന് പറയണ. ജുബാന പറഞ്ഞു, പിന്നെ എന്നെയോ, എന്നെ അവൻ അങ്ങനെ തന്നെ കരയിച്ചിട്ടുള്ളേ, അപ്പൊ അവനെ നമുക്ക് വെറുതെ വിടാൻ പാടില്ല എന്ന് പറയണ. ഒരു കാരണവശാലും വെറുതെ വിടല്ലേ, അവന്റെ അവസാനത്തെ ദിവസമായിരിക്കണം എന്ന് പറയാ ഇന്ന്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, എത്ര പെൺകുട്ടികളുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട് അവന്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലും, ചെന്നിട്ട് കാശുള്ള വീട്ടിലെ പെൺകുട്ടികളെ കറക്കി വല വീശും. കാശൊക്കെ മേടിച്ചെടുത്തിട്ട് അവർക്കൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് അവൻ നേരെ നൈസായിട്ട് മുങ്ങുക ചെയ്യുന്നേ. ഇത്തവണ അവനെ മുങ്ങാൻ പറ്റത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ജുബാന പറഞ്ഞു, അത് ശരി തന്നെയാ, ഒന്നും രണ്ടുമാണെ കുഴപ്പമില്ല, കുറച്ചു പേര് മുമ്പോട്ട് വരാത്ത അവനെ ഭയന്നിട്ട് തന്നെയാണ്. കാരണം നാണക്കേട് പേടിച്ചിട്ടാണ് പലരും മുന്നോട്ട് വരാത്തെന്ന് പറയാം. കല്യാണി പറഞ്ഞ അത് ശരിയാ, ഇങ്ങനെയുള്ളതിനൊക്കെ എതിരെ നന്നായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ അവസാനം ഇവനെ പോലുള്ളവന്മാർ വളർന്നു വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞ അവനെ സൂക്ഷിക്കേണ്ടതാ ജനിസവന, കാരണം അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അവന്റെ ഇപ്പോഴത്തെ പുതിയ കൂട്ടുകെട്ട് ആ ഗംഗാപ്രസാദാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജുബാനി ചോദിച്ചു, ഗംഗാപ്രസാദോ അതാരാന്ന് ചോദിക്കുകയാണ്. പിന്നീട് കല്യാണി കാര്യങ്ങളൊക്കെ പറയണം. അവനും ഇവനും എല്ലാം ഒരു കയ്യാന്ന് തോന്നുന്നേ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തോ സംഭവിക്കാന്ന് പറയണം. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു പറയണം. ഈ കല്യാണവും മുടങ്ങും, അത് മാത്രമല്ല പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാവും, അവ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. പിന്നെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ കിരണേട്ടൻ ഇപ്പൊ പഴയതുപോലെ തന്നെ ഓടിച്ചാടി നടക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പം കിരണേട്ടൻ ഏറ്റ് നടക്കുന്നതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അന്നെങ്ങാനും തലക്കടിയേറ്റ് കഴിഞ്ഞപ്പോ കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ, കിടന്ന് കിടപ്പായി പോയായിരുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നിഷ പറഞ്ഞു, അങ്ങനെയൊന്നും വരില്ല കല്യാണിയേച്ചി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന് മാത്രം വലിയ പാവങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ഇത്രമാത്രം ദൈവങ്ങളെ വിളിച്ച് അപേക്ഷിക്കുന്ന ആളല്ലേ കല്യാണി ചേച്ചി, ആ പിന്നെ അങ്ങനെ എന്തേലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ വരുത്തോ? ഇല്ല. അതുകൊണ്ടല്ലേ അയാളുടെ പിടിയിന്ന് നൂലഴയ്ക്ക് അന്ന് കിരണേട്ടൻ രക്ഷപ്പെട്ടേന്നൊക്കെ പറയാം. കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, കിരണേട്ടന് വേണ്ടി എപ്പോഴും ഞാൻ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ആ പ്രാർത്ഥനയുടെ ഫലമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിരണേട്ടൻ അന്നൊന്നും സംഭവിക്കാതെ പോയത്. അല്ലെങ്കിൽ ആ ജെറി ജോണെന്നും പറഞ്ഞു വന്ന ആ ഗംഗാപ്രസാദിന്റെ കൈകൊണ്ട് തന്നെ കിരണേട്ടൻ ജീവിതം തീരണ്ട എല്ലാവരും ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജുബാന പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും സംഭവിക്കില്ല. കാർത്തികേച്ചിനെ ലക്ഷ്മി അമ്മേനെയൊക്കെ സഹായിക്കേണ്ട ആളാരാ? കിരണേട്ടനും കല്യാണിച്ചൊക്കെയല്ലേ, അപ്പൊ പിന്നെ എന്തേലും സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് കല്യാണി ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് വരുൺ നന്നായിട്ട് വന്ദനയായിട്ട് ഒരുങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നേ. കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വരുൺ പറഞ്ഞു, പിന്നല്ലാതെ അവനെ വീഴിക്കാനായിട്ട് ഇതൊക്കെയല്ലേ മാർഗമുള്ളൂ. അങ്ങനെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇനി അധികം നാൾ അവനിങ്ങനെ ജീവിച്ചിരിക്കില്ല, ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ അവസാനമായിരിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, സൂക്ഷിക്കണം, അറിയാലോ അവനെ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണേ. എന്ത് ചെയ്യാനായിട്ടാ, അവനൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. അവന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് നിതയുടെ കഴുത്തി താലി അർത്താനായിട്ട്. നിതയെ റെഡിയായിട്ടിരിക്കും. അവന്റെ മുന്നിൽ വെച്ച് തന്നെ അവളുടെ കഴുത്തി താലി അർത്തണമെന്ന് എന്റെ ആഗ്രഹം. പക്ഷെ അത് നടന്നില്ലെങ്കിലും അവനിട്ടുള്ള പണിയല്ലേ നമ്മൾ കൊടുക്കാൻ പോണേന്നൊക്കെ പറയാണ്. ഈ സമയം ഗംഗാപ്രസാദ് ഒരു കത്തിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നേരെ അത് ഷൂവിനകത്തേക്കൊക്കെ കയറ്റി വെക്കുവാണ്. പിന്നീട് കിരണിന്റെ വീട് ലക്ഷ്യമാക്കി വരുവാണ്. അപ്പൊ കിരണിന്റെ വീട് ലക്ഷ്യമാക്കി വരുന്നതിന്റെ കാരണം ഇനിയിപ്പം കല്യാണിയാണോ അതോ കിരണാണോ എന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടത്തില്ല. ഇനി ഒരു വരവും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അടിയന്തരം നടത്തിവിടും കിരണം. അതിനായിരിക്കും ചാൻസ് കൂടുതൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.